അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച രാവിൽ അവിടുത്തെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കണമെന്ന് പഠിപ്പിച്ചുവല്ലോ. സ്വലാത്ത് അധികരിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറെങ്കിലും ചെല്ലണം എന്ന് ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മഹാനരാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ദാറഖുത്നി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ല അലയ്യ യൗമൽ ജുമുഅത്തി സമാനീന മറ, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം എൻ്റെ പേരിൽ എൺപത് സ്വലാത്ത് ചൊല്ലിയാൽ ഗുഫിറ ലഹു ദുനൂബു സമാനീന സന, എൺപത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഒരു എൺപത് സ്വലാത്തെങ്കിലും ചൊല്ലാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.